ഞാൻ ഈ നോക്കുന്ന പാത്തൂസ് വരുന്നുണ്ടോന്ന് കേട്ടോ. അപ്പം തമ്മിലാണ് ഈറ്റിംഗ് ചലഞ്ച് വെച്ചിട്ടാണ് നമ്മൾ PRANK ചെയ്യാൻ പോകുന്നത്.
ഉപ്പ് രസോ പേസ്റ്റിന്റെ
Hello guys, welcome to our YouTube channel. അപ്പം ഞാൻ മെല്ലെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാൻ ഈ നോക്കുന്ന പാത്തൂസ് വരുന്നുണ്ടോന്ന് കേട്ടോ. അപ്പം തമ്മിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാത്തുവിനെ PRANK ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ചിൻ്റെ പേര് പറഞ്ഞിട്ടാണ് PRANK ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും PRANK ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല കേട്ടോ. കാരണം അവൾ കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളെ PRANK ഒരു ചലഞ്ച് പറഞ്ഞിട്ടാണ്, ഈറ്റിംഗ് ചലഞ്ച് വെച്ചിട്ടാണ് നമ്മൾ PRANK ചെയ്യാൻ പോകുന്നത്. പ്രാങ്കാണെങ്കിൽ നോക്ക് വലിയ പിടുത്തൊന്നും കിട്ടൂല എന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് എന്തായാലും PRANK ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു ശരി ഗൈസ്. അപ്പം നമ്മൾ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി പേസ്റ്റ് ഇതിലേക്ക് ആക്കണം. പാത്തൂസ് കുളിക്കുക കേട്ടോ. കുളിച്ചിറങ്ങോട്ട് ഞാൻ അവളെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. കുളിച്ചിറങ്ങോട്ട് ഗൈസ്, ചെറിയ മണമുണ്ട്, പക്ഷെ അവൾ പിടിക്കൂല എന്തായാലും. ഇനി പാത്തൂസ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി ചലഞ്ച് പോലെ എല്ലാം സെറ്റാക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചിലേക്കുള്ള ജാമ് തേക്കാണ്. പാത്തൂസ് അതാ കുളിച്ച് റെഡി ആവുന്നുണ്ട്. ഇനി ഇത്രയും പെട്ടെന്ന് നമ്മളെ ഈ ഒരു ചലഞ്ച് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, എന്താ
ഞാൻ എന്നോട് പറഞ്ഞേക്ക്.
എല്ലാം ഫ്ലോപ്പായി ഗൈസ്. പാത്തു നക്കി നോക്കി. എന്റെ എത്ര നേരത്തെ പരിശ്രമം അറിയോ?
പാവട്ടോ, ഞാൻ അപ്പോഴും പറഞ്ഞ കമ്മുവാക്കും കമ്മുവാക്കും.
പണി വാളി ഗൈസ്. PRANK is flop. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഈ എന്താ കാട്ടിയത്?
ഓളെടുത്ത് തുറന്നു നോക്കി.
നേരത്തെ ഇങ്ങനെ തുറന്ന് അപ്പൊ ആ റെഡി ഞാൻ വന്നാ പിന്നെ ഇതെടുക്കാൻ വിചാരിച്ച്. എന്നിട്ട് നോക്കി ഇങ്ങനെ ഒരു ഉപ്പ് രസോ പേസ്റ്റിന്റെ.
ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞു.
ഗൈസ്, ഞാൻ PRANK ചെയ്യാൻ നോക്കി അവസാനം ഞാൻ ഫ്ലോപ്പായി പോയി. ഇതില് ശരിക്കും ജാമും തേച്ച് വെച്ച് ഇതില് നമ്മള് നേരത്തെ എന്തെന്നാ പേസ്റ്റും തേച്ച് വെച്ചായിരുന്നു. പക്ഷെ അട്ടർ ഫ്ലോപ്പായി ഗൈസ്. ചലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേനു, ഈറ്റിംഗ് ചലഞ്ച് കേട്ടോ. ഇത് ഫുള്ള് ഏറ്റവും കൂടുതൽ തിന്നുന്ന ബ്രെഡ് ഏറ്റവും കൂടുതൽ തിന്നുന്ന ആൾക്കാർക്ക് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പം ഇത് സമ്മാനമായി എടുത്തോളൂ. ഒലക്ക ശ്ശി. അപ്പൊ ഇവിടുന്ന് ഉമ്മച്ചി ഇങ്ങനെ ഒന്നാമത് ഉമ്മച്ചി സൂചന കൊടുത്തേക്കുന്ന്. കാരണം
എനിക്ക് ആരൊന്നും തന്നില്ല.
ആ ഉമ്മച്ചി ഇവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, പാത്തൂസെ ചലഞ്ചിന് നിൽക്കണ്ട കേട്ടോ, എനിക്ക് പണി ഇട്ടിട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഓളെ വിചാരം എന്താ, ഞാൻ ജയിക്കും ഓള് തോക്കുന്നുള്ള സംഭവമാണ്. പക്ഷെ എന്തായാലും അട്ടർ ഫ്ലോപ്പായ ഈ ഒരു PRANK ഇനി അടുത്ത പ്രാവശ്യം അടുത്ത പുതിയ നല്ല PRANK ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തൊള്ളേ തന്നിറക്കട്ടെ ഗൈസ്. പാവത്തിന് പനിയൊക്കെ ആണ് കേട്ടോ. എന്നിട്ട് ഞാൻ PRANK ചെയ്യുന്നത്. ഉമ്മച്ചിനും ഉമ്മയൊക്കെ ആടുന്ന് പറയുന്നുണ്ട്, വെറുതെ അതിന്റെ PRANK ചെയ്യണ്ട എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു രസമല്ലേ, കുറെ ആയാലും PRANK ചെയ്തിട്ട് നിങ്ങളാണ് പറയുന്നുണ്ടല്ലോ. കമന്റില് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്തൂസിനെ PRANK ചെയ്യുന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ, പാത്തൂസിനെ അതിബുദ്ധിമതി ആയതുകൊണ്ട് തന്നെ സംഗതി അട്ടർ ഫ്ലോപ്പ് ആയിപ്പോയി.
തിരിച്ചു പണിയിട്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ തന്നെ എത്രയുള്ളൂ. Utter flop food challenge ഒക്കെ ആയിട്ട് ചെയ്യാ വിചാരിച്ചേനു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാ.
അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.